ഹരേ കൃഷ്ണ. നമ്മൾ അപ്രധാനമായവയ്ക്ക് കൽപ്പിക്കുന്ന അമിത മൂല്യവും അമൂല്യമായവയ്ക്ക് നൽകുന്ന അവഗണനയുമാണ് ജീവിതത്തിൽ കുറ്റബോധത്തിന്റെ കറകൾ സൃഷ്ടിക്കുന്നത്. എന്തിനും ഏതിനും മുൻഗണനാക്രമം തീരുമാനിക്കുന്നിടത്തു നിന്നാണ് ഗുണപരമായ വളർച്ചയും സംതൃപ്തമായ ജീവിതവും ആരംഭിക്കുന്നത്. ഓരോന്നിനും അവ അർഹിക്കുന്ന പ്രാധാന്യം നൽകണം എന്നതും അർഹിക്കുന്ന പ്രാധാന്യമേ നൽകാവൂ എന്നതും മുൻഗണനാക്രമത്തിന്റെ ബാലപാഠങ്ങളാണ്. എല്ലാറ്റിനെയും സ്വീകരിക്കാനോ ചേർത്ത് നിർത്തുവാനോ ആർക്കുമാകില്ല. വേണ്ടതും വേണ്ടാത്തതും തമ്മിലെങ്കിലും തിരിച്ചറിയുവാൻ നമുക്ക് കഴിയണം. അങ്ങനെ ഒരു ചിന്ത ഉണ്ടാകുവാനും നല്ല മനസ്സുണ്ടാകുവാനും ഈശ്വരനിൽ എല്ലാം അർപ്പിച്ച് ഈശ്വരനെ ഭജിക്കുക. ഈശ്വരൻ നല്ല വഴി നമുക്ക് കാണിച്ചു തരുന്നതാണ്. ഹരേ കൃഷ്ണ. ഗുരുവായൂരപ്പ ശരണം.